നിനക്ക് പോയി ചത്തൂടെ, അല്ലെ നിന്റെ ഭാര്യയെ കൊള്ളാലോ.
ഉം.
അവളെ പല ഹോട്ടലിലും ചെന്നിട്ട് അവിടെ ചെന്നും അവിടുത്തെ ആ ഹോട്ടലിലെ മുതലാളി എടുത്ത് ചോദിക്കുക, എൻ്റെ മക്കളൊന്നും കഴിച്ചിട്ടില്ല, അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയും.
ഞാനെന്ന ഭാവത്താൽ കൽവിൽ കേറ്റി
നല്ല തടിയും ആരോഗ്യമുള്ള നീ എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നത്?
അല്ല,
അവൻ പറയുന്നതൊക്കെ കള്ളമാണ്, വളരെ ആഷ്പുഷായിട്ടാണ് അവന്റെ ജീവിതം.
മാനസം തേങ്ങും ഋതു.
എങ്ങനുണ്ട് ഈ ഇവിടെ വന്ന് ക്രിസ്മസ് ദിനമാണ്, എങ്ങനുണ്ട് പാട്ട് പാടുന്നുണ്ട്, എങ്ങനുണ്ട് റെസ്പോൺസ്?
അതെ, റെസ്പോൺസ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നാ പാടുന്നത്.
ഉം.
കാരണം ഈ കൊല്ലത്തൊക്കെ കണ്ണിന് കാഴ്ചയില്ലാത്തവരൊക്കെ പാടാൻ വരുന്നത് കൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ആ,
അപ്പം ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ ആൾക്കാർ ചെറുതായിട്ട് സഹായിക്കും.
അതെ അതെ. അന്ന് നമ്മുടെ ഇപ്പൊ വീഡിയോ വന്നതിന് ശേഷമൊക്കെ തന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്താണ് അതിന്റെ ഒരു അവസ്ഥ? നിലവിലെ?
കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ചധികം ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ അതിനകത്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ കൂടുതൽ ക്യാച്ച് ചെയ്തിട്ടാണ് പലരും വിളിക്കുന്നത്.
ഉം.
വിളിച്ചിട്ട് വളരെ മോശമായിട്ട് നിനക്ക് പോയി ചത്തൂടെ, അല്ലെ നിന്റെ ഭാര്യയെ കൊള്ളാലോ, അവളെ വേറെ വല്ല പണിക്കും വിട്ടൂടെ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളൊക്കെയാണ്.
ഉം.
നല്ല തടിയും ആരോഗ്യമുള്ള നീ എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നത്?
അല്ല, പിന്നെ ആ ഒരു ഹോട്ടലിന്റെ ഒരു പടം, അതെന്തായിരുന്നു സംഗതി?
അത് ഫ്ലവേഴ്സ് ഞങ്ങളുടെ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ പാടിയത് ഒരു 2-3 ഒരു മൂവി ട്രാവലർ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ, അതേപോലെ ചങ്ങാതിക്കൂട്ടം ഇങ്ങനെയൊക്കെയുള്ള ഒരു വാർത്താ ചാനലിൽ വന്നു കഴിഞ്ഞപ്പം ഫ്ലവേഴ്സ് ഒരു കോടിയിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി.
ഉം. ചാനലുകൾ. ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താമസമൊക്കെ ഒരു വലിയൊരു ഹോട്ടലിലായിരുന്നു.
ഉം. ഉം.
അപ്പം ഞങ്ങളവിടെ പ്രോഗ്രാമിന് ഫുഡും ഉൾപ്പെടെ താമസവും ആഹാരവും ഉൾപ്പെടെ നമുക്കവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ ചെന്നിരുന്ന ഫോട്ടോ എടുത്തിട്ട് ഒരു ചാനലിന് ഒരു സുഹൃത്ത് അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു അവൻ പറയുന്നതൊക്കെ കള്ളമാണ്, വളരെ ആഷ്പുഷായിട്ടാണ് അവൻ്റെ ജീവിതം, നിങ്ങൾ വേണമെങ്കിൽ ഈ ഫോട്ടോ കണ്ടു നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പം അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ സരിത്തിൻ്റെ ഒരു ഫോട്ടോ, sarith വലിയ ഹോട്ടലിൽ ഇരിക്കുന്ന ഫോട്ടോ അയച്ചു തന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതെവിടായിരുന്നു?
എന്താണ് സത്യമെന്ന് തിരിച്ചറിയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ.
ആ ഫോട്ടോ എടുത്തിട്ട് പുള്ളിക്ക് അയച്ചു കൊടുത്തു.
ഉം.
അയച്ചു കൊടുത്തപ്പോൾ എന്നെ അറിയാവുന്ന പുള്ളി തന്നെയാണത്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും എന്നെ അറിയാം.
ഉം. അതെ അതെ.
അപ്പോൾ പിന്നെ ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആഹാരമൊക്കെ ഏതെങ്കിലും കടയിലൊക്കെ കാണുമ്പോൾ അവർക്ക് ആഹാരം വേണമെന്ന് പറയും. അപ്പം ഞാൻ വാങ്ങിക്കൊടുക്കും.
വാങ്ങിക്കൊടുക്കുന്നു.
അപ്പം ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഇട്ടു, അവനെപ്പം നോക്കിക്കഴിഞ്ഞാലും വീട്ടിൽ ആഹാരമൊന്നും വെക്കത്തില്ല, ഇങ്ങനെ കടകളിൽ നിന്ന് കഴിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അത് ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് അലഞ്ഞ സമയത്ത് ഞാൻ പല ഹോട്ടലിലും ചെന്നിട്ട്
ഉം. കഴിച്ചത്.
അവിടെ ചെന്നും അവിടുത്തെ ആ ഹോട്ടലിലെ മുതലാളി എടുത്ത് ചോദിക്കും, എൻ്റെ മക്കളൊന്നും കഴിച്ചിട്ടില്ല, അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയും. അങ്ങനെ സഹായിച്ചവരുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നുണ്ട്, അവർക്കത് ഇഷ്ടമാണ്.
ഉം.
അവരത് ചിലപ്പോൾ നമ്മുടെ അടുത്ത് പറയും, അത് വാങ്ങിക്കൊണ്ട് കൊടുക്കും.
ഉം.
പിന്നെ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഹോട്ടലിൽ ചെന്ന് വാങ്ങി അവർ കഴിക്കും.
ഉം.
അവരെത്രമാത്രം കഴിക്കാനാണ്, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു 5 വയസ്സ് 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾ.
അതെ, തീർച്ചയായും.
അപ്പം ഇതാണ് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് വളരെ അത് സോഷ്യൽ മീഡിയയിൽ വരുന്നതിലെ നെഗറ്റീവ് കമന്റുകൾ എടുത്തിട്ട്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, പിന്നെ എനിക്കൊരു വലിയ സന്തോഷം, ഞാനിപ്പോൾ ഇറവൻ എന്ന് പറയുന്നൊരു സിനിമ മ്യൂസിക് ചെയ്തു. അതേപോലെ ഇന്നലെ ഒരു ആദ്യമായി ഒരു ക്രിസ്തീയ ഭക്തിഗാനം മ്യൂസിക് ചെയ്തു. അതിൻ്റെ സന്തോഷമുണ്ട്. പക്ഷേ
ഇവിടെ വരുന്ന ചിലരെങ്കിലും ഒക്കെ തിരിച്ചറിയുന്നുണ്ട് ഇത് ഒരു മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനാണെന്നൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും അതെ അതെ
അങ്ങനെ ഒരുപാട് പേര് ഈ തിരക്കിനിടയിലും വലിയ തിരക്കിനിടയിലും വന്ന് തിരിച്ചറിയുന്നുണ്ടല്ലേ, സംസാരിക്കാറുണ്ടല്ലേ?
അതെ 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 സംസാരിക്കാറുണ്ട്.
പിന്നെ എപ്പോ വന്നിരുന്നു?
ഇപ്പൊ ഇന്നലെ ഒരു ചേട്ടൻ, അദ്ദേഹം വയനാടാണ്, പുള്ളി ഇതേപോലെ വാർത്ത കണ്ടതാണ്.
ആ
അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ ജനുവരി മാസം ഒരു സിനിമ ചെയ്യുന്നുണ്ട്, എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി, അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതാണ്.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും.
Thank you.